മിമിക്രി ചെയ്യുന്ന പക്ഷികളെ നിങ്ങൾക്കറിയാമോ? ഇവയാണ് lyrebird. ഇവ ഒരു ഓസ്ട്രേലിയൻ പക്ഷിയാണ്. ഇവ മറ്റു ജീവികളുടെ ശബ്ദവും കൃത്രിമ ശബ്ദവും അനുകരിക്കുന്നതിൽ വിദഗ്ധരാണ്. ഇവ മനുഷ്യരുമായി അധികം അടുക്കാറില്ല. അപകട സാധ്യത ഉണ്ടെന്ന് കണ്ടാൽ ഇവ തീവ്ര ശബ്ദം പുറപ്പെടുവിക്കുകയും ഓടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. അതിനും സാധിച്ചില്ലെങ്കിൽ കരിയിലക്കിടയിൽ ഒളിച്ചിരിക്കും. എല്ലാ കാലത്തും ഇവ പാടാറുണ്ടെങ്കിലും ഇണചേരൽ കാലമായ ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ ഇതിൻ്റെ തീവ്രത കൂടുതലായിരിക്കും. ഇവ തനത് ശബ്ദത്തോടൊപ്പം മറ്റു മൃഗങ്ങളുടെയും പക്ഷികളുടെയും ശബ്ദവും ചേർത്താണ് പാടുന്നത്. യന്ത്രങ്ങളുടെയും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും കൃത്രിമ ശബ്ദം പോലും ഇവ അനുകരിച്ച് പാടാറുണ്ട്. പഴുതാര, ചിലന്തി, മണ്ണിര, വണ്ടുകൾ തുടങ്ങിയ ജീവികളും അവയുടെ ലാർവയും ഇവ ഭക്ഷണമാക്കുന്നു.